എനിക്കെന്താ? എനിക്ക് തന്നെ.
ഞാൻ തേക്കട്ടിരുന്ന് ഞാൻ കുറച്ചേച്ചുള്ളൂ.
ആ തേക്ക്.
കാട്ടി അങ്ങോട്ട് നീക്കി പിടിക്കണേ.
ആ
തേച്ചോ.
ഇതെന്തുട്ടാണിത്? കുറച്ചുകൂടി തന്നേ.
ഇത്ര മതി. നീ കുട്ടിയാണ്, കുട്ടികൾക്ക് തന്നാക്കാൻ പാടുള്ളൂ.
ഇതൊരു പല്ല് തേക്കാൻ പോലും ഇല്ല. ഞാൻ ഇട്ടോളെ, ഇങ്ങോട്ട് തന്നേ.
ഞാൻ തരില്ല പറഞ്ഞത് എത്ര തന്നുണ്ട്, ലാസ്റ്റ് ആണിത്.
ഇല്ല, ഞാൻ ഇട്ടോളെ, എനിക്ക് ആവശ്യത്തിന് തന്നേ. ഇങ്ങോട്ട് തന്നെ. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കൂട്ടാ.
ആ പറയ് പോയിട്ട്.
അച്ഛൻ നോക്കിയ പേസ്റ്റ് തന്നില്ലട്ടോ എനിക്ക്.
എന്താണ്
പേസ്റ്റ് തന്നില്ല എനിക്ക്.
എടാ ഞാൻ ഇത് വലിച്ചൊരൊറ്റ ഏറ് തരും. കൊടുക്കടാ കുട്ടിക്ക് പേസ്റ്റ്.
അവള് കൊട്ടല്ല, ഞാൻ വലുതായില്ലേ.
ഓ നീ വലിയ കാരണവരാണ്. അവൾക്ക് പേസ്റ്റ് കൊടുക്ക്, ആവശ്യമുള്ള പേസ്റ്റ് കൊടുക്ക്. ആ അപ്പൊ അവള് ചോദിക്കണ കൊടുത്താ നിനക്ക്.
ശരി.
ഉം ഇനിയിപ്പോ കുളിക്കൊക്കെ വേണം വേഗം പോയിട്ട് കേട്ടാ. ആ എന്നാ വേഗം പല്ലേക്ക് ഇന്ന് പോയിട്ട് കുളിക്ക്.
എടീ, യൂണിഫോം വന്നിട്ടുണ്ടീ.
ആ യൂണിഫോം ഏതാന്ന് അതറിയില്ലേ?
വാസുട്ടി.
ഒറ്റ ഒന്നാണ് വേഗം പോയി കുളിച്ചടാ. പല്ല് പല്ലേക്ക് കുളിക്കോ ചീ വേഗം ചെല്ലി.
ആ
ആ എന്താ രാവിലെ തന്നെ?
അതേ, നമ്മുടെ ആ സ്ഥലത്തിൻ്റെ കാര്യത്തിന് ഞാൻ വില്ലേജ് ഓഫീസറോട് സംസാരിച്ചിട്ടുണ്ടായില്ലേ?
ആ
അപ്പോൾ രാവിലെ എട്ട് മണി വരെ വീട്ടിലുണ്ടാവും.
ആ
ചെന്ന് നേരിട്ട് കണ്ട് എന്തേലും ചില്ലറ കൊടുത്താൽ പണി നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇനി ഇന്ന് രാവിലെ പോലും നടക്കില്ലടാ.
അയ്യോ, ഞാൻ അയാളെ വിളിച്ച് പറഞ്ഞു പോലെ ഞങ്ങൾ വരാന്ന്.
എന്തറിയോ ഇപ്പൊ ഇന്ന് അമ്മയില്ല മല്ലികയില്ല ഇവിടെ.
അവരവിടെ പോയി?
അവരിന്നലെ അമ്മയ്ക്കൊരു ശ്വാസം മുട്ടല്.
അയ്യോ,
ആ അങ്ങനെ ആശുപത്രി പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇന്ന് രാത്രി ഇവിടെ നിൽക്കട്ടെ എന്നിട്ട് നോക്കിയിട്ട് രാവിലെ ഉണങ്ങാൻ പോയാൽ മതി പറഞ്ഞു.
അഡ്മിറ്റാണപ്പാ?
ആ ഒരു ദിവസം. അപ്പോൾ പിന്നെ മല്ലികനെ അവിടെ നിർത്തി ഞാൻ പോന്നു. ദൊരയുണ്ട് അവിടെ.
ആ
കുട്ടികളെ ഒരുക്കിയിട്ട് പറഞ്ഞേക്കണേ, ഇന്ന് പരീക്ഷയാണ്.
അത് ശരി. ഇന്ന് പരീക്ഷയാണോ? ഞാനെന്നാ പരീക്ഷയായിട്ട് പോയാലാ.
ആ എന്നാ പിന്നെ പരീക്ഷ.
പരീക്ഷ പരീക്ഷ പരീക്ഷ.
എടാ പല്ല് തേച്ചിട്ട് കുളിക്കടാ പോയിട്ട്.
എന്താ ഏ
അതേ, ആ വില്ലേജ് ഓഫീസർ ഇന്ന് കാണാന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ?
വില്ലേജ് ഓഫീസറെ? അത് ഇന്ന് നടക്കൂല.
ആ
ആയേ
ഒരു കാര്യം ഞാൻ വൈകിട്ട് പോന്നേ.
എന്നാ ആകെ പണി തിരക്കടാ, ഒരു രക്ഷയില്ല.
നിങ്ങൾ രണ്ടും ഇങ്ങനെ തുടങ്ങി എന്ത്? ഞാൻ അയാളോട് വിളിച്ച് പറഞ്ഞല്ലേ അത്.
അല്ല ചെങ്ങ, ഇതാ രഹസ്യം ഒരു കല്യാണത്തിന് പോയി ആ ചേക്കൻ പരീക്ഷയാണ് അവനിക്ക്.
ആ
അതിന് നൂറ് കൂട്ടം പണിയെടുക്കാൻ അതിന് ഒന്നും ഉണ്ടാക്കിയിട്ട് കൂടി ഇല്ല. ഞാൻ
ഇനി എപ്പോൾ പോകാനുണ്ട്?
വൈകുന്നേരത്ത് പോവാം, വൈകുന്നേരത്ത് പോവാം, കുഴപ്പമില്ല.
വൈകിട്ട് വാ, വൈകിട്ട് വാ.
ഇനി മാറ്റം ഉണ്ടാവോ?
ഇല്ല, ഉണ്ടാവൂല.
അപ്പം ഞാൻ അയാളോടെന്നാ വിളിച്ച് പറയാം.
ആ
ആ
ഏ
ആ
ആയിക്കോട്ടെ, എന്നാ ശരി, ഞാനേ ആ ചെക്കനെ കുളിപ്പിക്കാൻ നോക്ക് കേട്ടോ.
ശരിയെന്നാ നടക്കട്ടെ നടക്കട്ടെ. ഓക്കെ ഓക്കെ.
അതേ വേറെ തിരക്കൊന്നുമില്ലല്ലോ.
എന്തേ,
കുറച്ച് നേരം എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ?
എന്താ കാര്യം? എന്താണ്?
അല്ല ഒന്നുമില്ല, കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ.
എന്തുണ്ടാക്കാനാണ് പെട്ടെന്ന്?
എന്താ ഉണ്ടാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ ഉണ്ടാക്കുക?
പെട്ടെന്ന് ഇപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയോ?
ഉപ്പുമാവ് നോക്കി നോക്കാം,
ആ, ഞാൻ ജെസ്സി ഇല്ലാത്തപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കണം. ഒരു പത്ത് മിനിറ്റ് മതി.
മതിയോ?
പിന്നെ ആ അതറിയാൻ പാടില്ലേ?
അന്നൊരു കാര്യം ചെയ്യും, ഒന്ന് വാ.
ഞാൻ കാണിച്ചു തരാം.
അത് ഞാൻ ഞാൻ ചെയ്താൽ ചിലപ്പോൾ ശരിയാവില്ലേ?
ആ സാധനങ്ങളൊക്കെ ഉണ്ടാ?
ഏ സാധനങ്ങൾ നോക്കാന്ന് ഉണ്ടാവും.
ആ, എന്തൊരു കഷ്ടോട്.
എടാ ഉപ്പുമാവ് മതിടാ.
ഞാൻ ഓടല അവിടെ അവിടെ നിക്കണ തല തോർത്തണ്ടേ ഇവിടേക്ക്.
ഇന്നെനിക്ക് പരീക്ഷയുണ്ട് വാപ്പാ.
ആ പരീക്ഷ നിക്കറിയാലോ. എത്ര മണിക്കായി?
പത്ത് മണിക്കാ, പക്ഷെ എനിക്ക് ഒമ്പതരക്കെങ്കിലും പോണം.
ആ ഒമ്പതരക്ക് പോവാ. നടക്ക് നടക്ക്.
വാപ്പ, എനിക്ക് ഉമ്മ എപ്പോഴും ബിസ്ക്കറ്റും പാലും ഒക്കെ തരുന്ന രാവിലെ കുളിക്കുന്നതിന് മുമ്പ്.
എന്റെ മോനെ ഇജ്ജിത് ഇപ്പളാ പറയണ, ഒരു നൂറ് കൂട്ടം പണിയെടുക്കണ ഇവിടെ.
വാപ്പയ്ക്കൊന്നും അറിഞ്ഞൂടെ?
ആ ഇക്കങ്ങനെ അറിയണേ? ഓളല്ലേ ഇത് എടുത്തു തരാ. ആ പോട്ടാ, സാരമില്ല. ഇനി എനിക്ക് ഭക്ഷണം എടുത്ത് വെക്കാം. പോയി ഡ്രസ്സ് മാറ് ചെല്ലേ. ഓ പടച്ച റബ്ബെ, പറ്റണ സ്കൂൾ കൂടെ അജാതിയെ പണിച്ച് ബാക്കിയുള്ള എങ്ങനെ ചെയ്യണ ഞാന്?
കുറച്ച് പച്ചമുളക്, വേപ്പില, ഇഞ്ചി.
പച്ചമുളക്
പച്ചമുളക് ഒരു മൂന്നാല് പച്ചമുളക്.
ആ അതെ, ആവശ്യമുള്ള സാധനമില്ല.
വേഗം എടുക്ക്, വേഗം എടുക്ക്. ആ ആ ഇല്ല, നോക്കല്ലേ ശരിക്ക്.
ആ ഉണ്ട് ഉണ്ട്.
ആ ഒരു മൂന്നാലെണ്ണം എടുത്താൽ മതി. മൂന്നാല് പച്ചമുളക്, ഇത്തിരി ഇഞ്ചി.
ആ ഏ ആ ഇഞ്ചി
ഇഞ്ചി ഇതൊക്കെ കഴുകണം കേട്ടാ, കഴുകണം. ആ ഇഞ്ചി, ഒരു ചെറിയ വേപ്പില കഷ്ണം എടുത്തോ. വേപ്പില കഷ്ണം, ഇഞ്ചി ഒരു കഷ്ണം മതി.
ഇഞ്ചി ഇഞ്ചി ഇത് മതിയോ?
ആ ഇനി വേപ്പില, വേപ്പില, കടുക്, വേപ്പില, കടുക്.
ഒരു കഷ്ണം മതി. ആ പിന്നെ ഇഞ്ചി എന്താ? ആ വേപ്പില.
ഇത് വേപ്പില തൈ വേണ്ട, ഒരു രണ്ട് ഇല മതി. ഇതൊക്കെ ഒന്ന് കഴുകണോട്ടോ വാസൂട്ടി, ഇതൊക്കെ വിഷം അടിച്ച് വരണേണ് അങ്ങോട്ടെന്നൊക്കെ.
ആ ഇനിയെന്താ?
എടുത്താ കടുക്, കടുക്, കടുക്. ആ ആ പാത്രം കടുത്, ആ സാധനം അരിയണ സാധനം.
കടുക്.
ഒരു കത്തി, കത്തി, കത്തി ഇപ്പം ശരിയാക്കി തരാം. കടുക്, കടുക്, വെളിച്ചെണ്ണ, ഉപ്പ്. ആ വെളിച്ചെണ്ണ, ഉപ്പെടുത്ത് വെച്ചേര്, ഉപ്പെടുത്ത് വെച്ചേര്.
ആ കടുക്, വെളിച്ചെണ്ണ, വേറെന്താ?
ഏ ഉപ്പ്.
ഉപ്പ്, ഉപ്പുണ്ട്.
ആ ആ ഇതൊന്ന് കഴുകി, ഇതൊന്ന് കഴുകി, ഇതൊന്ന് കഴുകിയെടുത്ത് ഇപ്പം ശരിയാക്കി തരാം.
ആ
വേഗം കടുക് ഇത് തികയുമെന്നാവോ? ആ ഒപ്പിക്കാം, എടുക്ക്. എന്നിട്ടേ ഒരു ചീനച്ചട്ടി എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി അടുപ്പത്തോട്ട് വെച്ച് കത്തിക്ക്.
ഈ വെളിച്ചെണ്ണ എത്ര ഒഴിക്കണം? പ
അതിന് കൃത്യ അളവൊന്നുമില്ല, ഒരു ഇത്തിരി അങ്ങോട്ട് ഒഴിച്ചാൽ മതി ആവശ്യത്തിന്.
രണ്ട് സ്പൂണ്.
അങ്ങനെ ഒഴിച്ചടാ.
ചൂടായില്ല.
ആ ഒന്ന് ഒന്ന് പഴുക്കട്ടെ ആ ചട്ടി. ഒരു ക്യാരറ്റ് ഉണ്ടോ? ക്യാരറ്റിൻ്റെ കഷ്ണം കിട്ടിയാൽ അതിൽ അരിഞ്ഞിട്ടാ ടേസ്റ്റ് പിള്ളേർക്കല്ലേ.
ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്.
അന്നൊരു ക്യാരറ്റിൻ്റെ കഷ്ണം കഴുകിയെടുക്കണേ, കഴുകിയെടുക്കണം.
ഏ
ക്യാരറ്റൊന്നുമില്ല. നീ പണിക്ക് പോകില്ലെങ്കിലും സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ആ പക്ഷെ അത് കൂറ വന്നിട്ടുണ്ട് തോന്നുന്നു കേട്ടോ.
ആ അത് കളയാ, കളയാ, കളയാ.
ഏ കൂറ നിന്നാണ് തോന്നുന്നു.
നോട്ടെ, ആ ഇത്രയും നല്ലതാണോ?
അത് കളയാണ്.
അതല്ലേ കളയാന്ന് പറഞ്ഞ. ആ വെളിച്ചെണ്ണ ഒഴിച്ചോ.
ഞാനെന്താ അറിയോ, ഇന്ന് വരെ അടുക്കള കയറിയിട്ടില്ല.
ആ നല്ല കാര്യമാണ്.
ഏ
പെണ്ണുങ്ങളൊക്കെ ചത്താലും ജീവിക്കണ്ടേ നമുക്ക്.
എണ്ണ ഒഴിക്കട്ടെ?
ഒഴുക്കി പേടിക്കണ്ട.
ഓ
ആ അതേ, എന്നിട്ട് ഇതൊക്കെ കൂടി അങ്ങോട്ട് ഇട്ടിട്ടേ, ഇതൊക്കെ കൂടി അങ്ങോട്ട് മാറിങ്ങാട് മാറ്.
ആ അതെ, ഇതാ പുകയാണ് പുകയാണ്. ഏ
ഇങ്ങനെ സ്പൂൺ ഇട്ടിട്ടൊന്ന് ഇങ്ങനെ കൊടുത്ത്.
ഇതത് പുകഞ്ഞു വരണടാ.
നീ പേടിക്കണ്ട, അതല്ലേ പോയേണ.
വെള്ളം വരട്ടെ, വെള്ളം ഒഴിക്കാനായോ?
ആ വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്.
അയ്യോ ഈ ചട്ടി ഇത് എന്താ ഇത് ഇങ്ങനെ പോയാലോ?
ഇങ്ങോട്ടെന്നേ, ഇങ്ങോണ്ടാ വെള്ളം എടുത്തുണ്ടോ?
ഏ ആ
ഇല്ല പൊന്നെ, തീ കൂടിപ്പോയിന്ന് തോന്നുന്നു.
തീ കുറക്കി, തീ കുറക്കി.
ആ തീ കുറക്ക, തീ കുറക്ക. വെള്ളം ഒഴിച്ചോ, ഒഴിച്ചോ.
ഒഴിക്കട്ടെ?
എത്ര പേർക്കുള്ള ഉപ്പുമാവാണ് ഇത് മുഴുവൻ നീ കോരി ഒഴിച്ചെന്തിനാണ്?
ഏ
മതി, ഇത് എത്ര പേർക്ക് തിന്നാനാണ്? ആ ആ ഇനി ഇത് തിളച്ചു വരുമ്പോഴേക്കും റവ എടുത്തോ.
വേറെ രണ്ട് മൂന്നാളല്ലേ ഉള്ളൂ.
റവ എടുത്തുണ്ടോ?
റവ ഉപ്പ് ഉപ്പ് ഉപ്പിടണോ?
റവ ഉപ്പിടാ, ഉപ്പ് വെള്ളത്തിലിട്ടാ മതി. ഞാൻ ഇട്ടോളാം, നീ റവ എടുത്തുണ്ടോ?
റവ എടാ ഉപ്പ് റവില്ലല്ലോ, റവില്ല.
ഏ റവ ഇല്ലേ? പിന്നെ എന്തിനാ ഉപ്പാവ് ഉണ്ടാക്കണ എങ്ങനെയാണ്?
ഇപ്പൊ മൈദത്തിരിക്കണ മൈദ മതിയോ? മൈദ പറ്റില്ല.
മൈദ മറ്റേ പോസ്റ്റർ ഒട്ടിക്ക, പിള്ളേർക്കൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, അതിനൊക്കെ തേങ്ങയൊക്കെ വേണം. ഒരു ഐഡിയ ഉണ്ടെന്നാ ഇതെടുത്തങ്ങോട്ട് കമത്തിക്കളയാ.
ഏ ഏയ്
ആ പിന്നെ റവ ഇല്ലാതെ ഉപ്പുമാവ് ഉണ്ടാക്കണ എങ്ങനെയാണ്? നീ ഒരു പണിയാ, പരീക്കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് ഇത്തിരി റവ ഉണ്ടാന്ന് ചോദിച്ചാ.
പരിപാടിയായി പരിപാടിയേ
പറഞ്ഞു. ഏ ആ അങ്ങോട്ട് വരാൻ നേരില്ല, ഇജ്ജ് ഇങ്ങോട്ട് പോര്.
പരിപാടിയായി ഒന്നിട്ട് വാ. എന്താണ് എടോ ഇവിടെ റവ ഇരിക്കുന്നുണ്ടോ?
ആ എന്താണ്? ഏ റവേ റവ റവ
ആ എന്താ റവ നീ കേട്ടിട്ടില്ലേ? ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണ റവ.
ആ റവ എന്താ സാധനം ആകെ റില പോയിട്ടിരിക്കാണ്.
ആ
നോക്കട്ടെ റവ നോക്കട്ടെ, ഉണ്ടാവും ഇവിടെ അല്ലേ?
ആ
എവിടെ ഇരിക്കണെന്ന് അറിയില്ല, അതാണ്. ആ ആ ഇതിലേ ആ ഇതല്ലേ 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 റവ തന്നെ അതന്നെയാണ്.
ഏ ഇത് മൈദേ?
അല്ലല്ല, അത് തരു തരും തന്നെ. ഇത് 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 റവയാണ്.
ആ ആ എന്നായിക്കോട്ടെ.
ആ എന്താ എന്താ ഉണ്ടാക്കണേ എന്താ ഉണ്ടാക്കണേ ചേച്ചി?
അല്ല കുട്ടികൾക്ക് അവിടെ എന്തേലും ഞാൻ ഉപ്പുമാവ് എന്തായാലും ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിക്കുന്നു.
ആ എനിക്കൊന്നും അറിയില്ല, ഞാനോ ഓരോ ഓംലേറ്റും ബ്രെഡും ഉണ്ടാക്കി കൊടുക്കാൻ ചെക്കണ്.
അതാ ചട്ടി അത് ചൂടാ ചൂടാ ചൂടാ.
അയ്യോ അയ്യോ
ബാപ്പുജി ഫുഡ് റെഡിയായോ?
ആ ദാ വരണടാ, അപ്പൊ ശരിയാക്കാ. ഹേയ് ചെക്കനെ കൊണ്ട് ചൂടായിട്ടില്ലേ ഹലാക്ക്.
വാപ്പച്ചി,
ആ ഇതാ പറഞ്ഞട ചക്ക.
വാപ്പച്ചി,
എന്താണ് ചക്ക? എന്താണ് അന്റെ സോക്സ്?
എന്റെ സോക്സ് ഉണ്ടോ?
അത് അലമാരയിലെ ഡ്രസ്സൊക്കെ ഇരിക്കണ അലമാര അറിയില്ല എനിക്ക്.
ആ
ആ ഇല്ല, എന്റെ ഡ്രസ്സൊക്കെ വെച്ചുള്ള സ്ഥലത്തുണ്ടാവും. അവിടെ ഇവിടെ ഇന്നെങ്ങനെ വിളിക്കല്ലേ, എന്റെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ ഞാൻ. ഇങ്ങനെ ഇടങ്ങറാക്കണേ. ചെല്ലേ പോ. വാപ്പിച്ചി വാപ്പിച്ചി വാപ്പിച്ചി.
ഇട്ടേ ഇട്ടിട്ടാ ഇളക്കി കളക്കിക്കോ.
ആ ഇട്ടോ ഇട്ടോ. ആ സാധനം ഉപ്പുമാവായി. ഷൂ, ഇത്രയുള്ള റവ.
ഏ ആ അതേ ഉള്ളൂ.
ഇവിടെ വെള്ളം കൂടുതലാണ് ഒഴിച്ചേക്കണ.
അപ്പൊ
നിന്നോട് ഞാൻ പറഞ്ഞ റവയുടെ അളവ് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാനെന്ന്.
അപ്പൊ നീ ആദ്യം എന്നോട് വെള്ളം വരാൻ പറഞ്ഞില്ലേ?
വെള്ളം വരാൻ പറഞ്ഞ ആവശ്യത്തിന് വെള്ളമെന്നല്ലേ ഞാൻ പറഞ്ഞത്.
അതെ, അതിന്റെ റവ നോക്കിയിട്ട് റവ എത്ര ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ചല്ലേ വെള്ളം വരണ്ട്.
എനിക്കറിയാൻ പാടണ്ട ഇവിടെ റവ ഉണ്ടായില്ലേന്ന്. ചച്ചു,
ഇനിയിപ്പോ ഇത് എന്ത് കാട്ടും?
ഇത് കുറെ ഇങ്ങനെ കലക്കി കൊടുക്കുക, ഭാഗ്യം ഉണ്ടേ കട്ടയാവും. ഇത് പണി പാളിന്നാ തോന്നണ.
അപ്പൊ ഇതിന് കുറുകി വരില്ലേ? ഇത്
ഏ മക്കൾക്ക് യോഗം ഉണ്ടെങ്കിൽ വരും.
കുറുകി വരില്ലേ? ഇത് കട്ടയില്ലെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല കേട്ടോ.
ചച്ചു എന്തോരം വെള്ളമാണ് ഈ ഒഴിച്ചാണ്.
തന്നെ നീ
ഇളക്കിക്കോ, അത് വെള്ളം വറ്റാൻ നേരത്ത് നോക്കാം.
എടാ ഇതിപ്പോ പായസം മാതിരി ആയല്ലോ.
ആ ഇതൊരു പണി വെച്ചാൽ മതി, ഒരു ഗ്ലാസ്സിൽ കോരി കൊടുത്താൽ മതി അവർക്ക്.
ഏ
വെള്ളം കൂടിയതിനാണ് എന്നെ നോക്കിയിട്ട് കാര്യമില്ല.
എന്നിട്ടെന്താ കുടിക്കാനോ?
ആ കുടിക്കട്ടെ തൽക്കാലം, വിശപ്പടങ്ങിയാൽ പോരെ. വയറിനറിയാമോ ഇത് ഉപ്പാവാണ കുറുക്കാണാന്ന്.
വാപ്പച്ചി, വാപ്പച്ചി,
ആ എന്താണ്ടാ നേരെ മനുഷ്യൻ അവിടെ നൂറും അന്റെ സോക്സ് എല്ലാം കയ്യിലിരിക്കണേ.
എന്റെ സോക്സ് കണ്ടോ? ഇന്ന ഒരു ജോഡി കൂടെ കാണാനുണ്ട്,
ഏതാ പിച്ചിട്ട് പോണേ? അനക്ക് ഏതാ വേണ്ടേ?
വെള്ള.
അതാ വെള്ളം തരണോ? അപ്പൊ ഇതിന്റെ മറ്റേ എവിടെ?
മറ്റേ കാണുന്നില്ല.
അതാ കാണുന്നില്ല. ഇത് അങ്ങോട്ട് ഇട്ടാ മതി. ഇത് ഇങ്ങോട്ട് കാലിന്റെ കാണിക്ക്.
നാണക്കേടാ ഇത്.
ആൾക്ക് ഒരു നാണക്കേട്. കാലിങ്ങോട്ട് കയറ്റി നോക്ക്, ഇങ്ങോട്ട് കയറ്റി നോക്ക്.
ടീച്ചർമാരും എല്ലാരും കണ്ട് നാണക്കേടാ.
ഒരു നാണക്കേടും ഇല്ല. ഇങ്ങോട്ട് കാട്ടി കാര്യം കാട്ടി ഇത് പറഞ്ഞാൽ മതി. നാളെ വരുമ്പോ മറ്റേ ഇട്ടുകൊണ്ടുവരാന്ന് കേട്ടാ. കാല് പിടിക്ക്. മനുഷ്യന് ഇവിടെ എന്തെല്ലാം പണി കിടക്കണം അതിന്റെ ഇടയിലെ കാണിച്ചു കൂട്ടണത് ഓരോ പണികള്. ഞാൻ പാൻ്റ് ഇറക്കിട്ടാ മതി. എന്നിട്ട് ആ സൂവിന്റെ മുകളിലിടുമ്പോ കാണൂല.
ഞാൻ നടക്കുമ്പോ എല്ലാരും കാണും.
നടക്കുമ്പോ കാണൂലെന്ന്. ഇത് കാണൂല. എന്നിടേ അത് കാണുമ്പോ കഴിച്ചു വിടാ അങ്ങോട്ട്. ഇതെന്താ ഈ യൂണിഫോമിന്റെ സട്ട പറ്റിയില്ലേ?
ഏ ആ ഉമ്മ പറഞ്ഞിട്ടുണ്ട് കഴിക്കുമ്പോ ഷർട്ട് ഇട്ടോണ്ട് കഴിക്കരുതെന്ന്.
അള്ളാ എന്റെ ഓംലേറ്റ്.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.